കഴിച്ചേട്ടെ, കഴിക്ക്. സൂപ്പറാന്ന് പറഞ്ഞിട്ടെ അമ്മേനോട്. മുട്ടായിയാണ്, സൂപ്പറാ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് അമൃതം പൊടി വെച്ചിട്ടുള്ള പാൽക്കോവയുമായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അടുപ്പിലേക്ക് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നോൺ സ്റ്റിക്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതാവുമ്പം അടിയിൽ പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അമൃതം പൊടി സാധാരണ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ മോളൊന്നും ഒട്ടും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവൾക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മിഠായിക്കൊക്കെ കരയുന്ന സമയത്ത് ഇതൊന്ന് എടുത്തു കൊടുത്താൽ അവൾ നന്നായിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രത്തിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അമൃതം പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഇനി അമൃതം പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഇത് വറുത്തിട്ട് വന്നതാണ്, അതുകൊണ്ട് ഒരുപാട് അങ്ങ് നന്നായിട്ട് ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. അമൃതം പൊടി എടുത്തതിൻ്റെ കുറച്ച് കുറവായിട്ടാണ് ഞാൻ പാൽപ്പൊടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അമൃതം പൊടിയാണെങ്കിൽ നേരെ അര കപ്പ് പാൽപ്പൊടി എടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് പശു നെയ്യാണ് കേട്ടോ. നാല് ടീസ്പൂൺ പശു നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പശു നെയ്യ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാകും. ഉറപ്പായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള പാൽക്കോവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് അല്പം പശു നെയ്യ് കൂടി മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാൽക്കോവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നിരപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പശു നെയ്യ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പശു നെയ്യ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടാക്കാം കേട്ടോ. അപ്പോൾ മോൾക്ക് കൂടുതലായിട്ട് പശു നെയ്യുടെ രുചി ഇഷ്ടമാവാത്തതുകൊണ്ട് അത് ഞാൻ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പശു നെയ്യ് കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായി നല്ല കട്ട പോലെ തന്നെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചിട്ട് കൊടുത്തേണ്ടതാണ്, ഇങ്ങനെ ഒരു പൊടിഞ്ഞു പോകുന്നത് പോലെയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് നട്ട്സൊക്കെ വെച്ച് കൊടുക്കുക.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് ചൂടൊക്കെ ആറി നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പോവാണേ. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മുടെ പാൽക്കോവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് മോളെ വിളിച്ചിട്ട് അവൾക്ക് കൊടുത്ത് നോക്കാം കേട്ടോ. അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോൾക്ക് കിട്ടുന്നത് ഇത് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ അവൾക്ക്.
ഇത് നോക്കിയാ, കൈ നോക്കിട്ട് നല്ല കൈയാന്നോ? ആ, ഒന്ന് ഒന്നെടുക്ക് ഒന്നെടുക്ക് ഒന്നെടുക്ക്. സൂപ്പറാ.
അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കാൻ വിട്ടുപോകണ്ട. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.